ഒറ്റപ്പാലം - ചെർപ്പുളശ്ശേരി പാതയുടെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് മുസ്ലിം യൂത്ത് ലീഗ് അനങ്ങനടി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡ് ഉപരോധിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗം കെ കെ അസീസ് സമരം ഉദ്ഘാടനം ചെയ്തു.
അറ്റകുറ്റപ്പണി നടത്താതെ തകർന്നു കിടക്കുന്ന ഒറ്റപ്പാലം - ചെർപ്പുളശ്ശേരി റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ചും ഉദ്യോഗസ്ഥ കെടുകാര്യസ്ഥത ആരോപിച്ചുമാണ് മുസ്ലിം യൂത്ത് ലീഗ് അനങ്ങനടി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോതകുർശി സെന്ററിൽ റോഡ് ഉപരോധ സമരം സംഘടിപ്പിച്ചത്. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗം കെ കെ എ അസീസ് സമരം ഉദ്ഘാടനം ചെയ്തു.
ഇന്നിവിടെ ഈ സമരം നടത്തുമ്പോൾ ഇവിടെ പ്രാദേശിക ദൃശ്യമാധ്യമങ്ങളടക്കമുള്ള ആളുകളുണ്ട്. ഈ റോഡിന്റെ ഇന്നലെ ഉള്ള സ്ഥിതി എന്തായിരുന്നു എന്നുള്ളത് നിങ്ങൾ ഈ നാട്ടിലെ ആളുകളോടൊന്ന് അന്വേഷിക്കണം. ഇവിടെ അനങ്ങനടിയിലൂടെ പ്രധാനപ്പെട്ട ഈ ചെർപ്പുളശ്ശേരിയിൽ നിന്നും ഒറ്റപ്പാലത്തേക്ക് പോകുന്ന ധാരാളം വാഹന ഗതാഗതമുള്ള ഈ റോഡ് മാത്രമല്ല, അനങ്ങനടി പഞ്ചായത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ് ഈ കോതകുറിശ്ശി കേന്ദ്രം എന്ന് പറയുന്നത്. ഈ രണ്ട് റോഡുകൾ സംഗമിക്കുന്ന ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള ഒരു പ്രദേശമാണ്. ഈ പ്രദേശമാകെ മീൻ വളർത്തൽ കർഷകർക്ക് വാടകയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ പാട്ടത്തിന് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ കുളങ്ങൾ നിറഞ്ഞുകൊണ്ടായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഇന്നലെ മുസ്ലിം യൂത്ത് ലീഗിന്റെ ഒരു സമരം ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്നുണ്ട് എന്നറിഞ്ഞപ്പോഴാണ് ജാള്യത മറക്കുന്നതിന് വേണ്ടി ഈ നാട്ടിലെ ഇടതുപക്ഷ മുന്നണി, പ്രത്യേകിച്ച് CPIM-ന്റെ യുവജന സംഘടന ഉൾപ്പെടെയുള്ള ആളുകൾ എന്തിനും ഏതിനും സമരങ്ങളുടെ വേലിയേറ്റങ്ങൾ സൃഷ്ടിച്ചിരുന്ന ഐക്യജനാധിപത്യമുന്നണിയുടെ ഭരണകാലത്ത് എന്തിനും ഏതിനും സമരങ്ങളുടെ വേലിയേറ്റങ്ങൾ സൃഷ്ടിച്ചിരുന്ന ആ DYFI അവർക്ക് പ്രതികരിക്കാനുള്ള ശേഷി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇന്നലെ യൂത്ത് ലീഗിന്റെ സമരത്തിന് ഒരല്പം നിറം കുറയ്ക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ആരെയൊക്കെയോ സ്വാധീനിച്ച് കുറെ കോറി വേസ്റ്റിട്ട് ആ കുളങ്ങളെല്ലാം പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇപ്പോഴും ബാക്കി കുളങ്ങളിപ്പോ നമ്മുടെ ബാക്കിലൊക്കെ നിൽക്കുന്നുണ്ട്. കുളം അവിടെ ബാക്കി അവശേഷിക്കുകയാണ്.
യൂത്ത് ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് മുസ്തഫ പുലാക്കൽ അധ്യക്ഷനായി. Secretary Muneer Ananganadi, P Unneenkutty, Muhammad Kutty Panamanna, Shefeeq Kundadi, C P Rayankutty, Wafir Sadiq, Kuthubuddeen, Sainuddin, Sherif, Yakub, Sadiq തുടങ്ങിയവർ സംസാരിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.